എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ പുറത്തുള്ളൊരു കാഴ്ചയാണ്. വെളിച്ചം കുറച്ച് കുറവുണ്ട് ഇതിനകത്ത്. നമ്മുടെ ജനലിൽ കൂടെയുള്ള കാഴ്ച നല്ലൊരു കാഴ്ചയാണ്. രാവിലെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് ദോശയാണ്. അതിന് വേണ്ടിയിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. കലക്കി വെച്ചിട്ട് അടുപ്പത്ത് ദോശക്കല്ല് ചൂടായിരിക്കുന്നുണ്ട്. അത് ചുട്ടെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതതിന് മുന്നേ ഉള്ളൊരു കാഴ്ച കാണുന്നത്, ഞങ്ങൾ കാർ ഷോറൂമിൽ പോയിരുന്നു. അപ്പോൾ അവിടുന്ന് എടുത്തൊരു ചെടി വീഡിയോയിൽ ഞാൻ വെറുതെ ഇട്ടതാണ്. അത് വെറുതെ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. അതാണ് കാണുന്നത് അതിനകത്ത്. ഇതാ ഞാനും മോളുടെ മോനും ഉണ്ട്. അവന് എൻ്റെ ഒക്കത്തിരിക്കുന്നുണ്ട്. അവനാണ് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആവണില്ല.
പിന്നെ ഗോതമ്പ് ദോശയൊക്കെ ഇതാ ചുട്ട് റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് ദോശയൊക്കെ ചുട്ട് വെച്ചു. കാർത്തിക വിളക്കായിരുന്നു അന്ന്. വൈകുന്നേരം വീട്ടിൽ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. അതിന് പിന്നെ ഇത് വീട്ടിലെ കാഴ്ചയല്ല, അമ്പലത്തിലാണ്. ഇത് അമ്പലത്തിലെ കാഴ്ചയാണ്. അമ്പലത്തിൽ വൈകുന്നേരം പോയി വീട്ടിലൊക്കെ കത്തിച്ച് വെച്ചിട്ട് അമ്പലത്തിൽ പോയി ഞങ്ങൾ കുറേ നേരം അവിടെ ചിലവഴിച്ചു. ഉത്തരത്തിൽക്കാവ് എന്ന് പറയും. ഇവിടെ അടുത്ത് ഞങ്ങളുടെ പൂരമൊക്കെ നടക്കുന്ന അമ്പലമാണ്. അവിടെ എല്ലാ വർഷവും പോകാറുണ്ട്. അതുപോലെ ഈ വർഷവും പോയി. ഇതാ അവിടുത്തെ നല്ല കാഴ്ചയാണ് കാണാനുള്ളത്. ഇവിടെ പൂച്ച വന്ന് നിന്ന് കരഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഇത് പിറ്റേ ദിവസം രാവിലെ. അപ്പോഴും നമ്മുടെ പുറത്തുള്ള കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്, മഞ്ഞൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അതാണ് നിങ്ങളെ ഞാനത് പുറത്തോട്ട് ഇടയ്ക്ക് കാണിച്ചു തരുന്നത്. പിന്നെ ഇതാ നമുക്ക് കുടിക്കാനുള്ള ചുക്കുവെള്ളം ഇവിടെ തയ്യാറായിട്ടുണ്ട്. തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ദിവസം രാവിലെ ഒരു കലം തിളപ്പിച്ച് വയ്ക്കും. അത് റെഡിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ അരിമുളക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മോരിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു 2-3 ദിവസമായിട്ട്. മഴക്കാറൊക്കെ ആയതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അത് ഉണക്കാൻ വയ്ക്കാൻ പോവാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.